ഹലോ ഗൈസ്, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖം തന്നെയല്ലേ? ഞാനിവിടെ അടിപൊളിയായിരിക്കുന്നുണ്ട്. ഞാൻ ഞാൻ നേരത്തെ പനിയൊക്കെ മാറി ഒന്ന് സെറ്റായി വന്നു. അപ്പോഴത്തേക്കന്നെ നമ്മൾ പെട്ടെന്നെടുത്തൊരു തീരുമാനം, നമ്മൾ ക്യൂബക്കിലേക്ക് പോവുകയാണ് ഗൈസ്. തീരെ സമയമില്ല. ഇപ്പം ഇവിടെ സമയം രണ്ട് പതിനൊന്നായി ഉച്ചയ്ക്ക്. അപ്പോൾ നമ്മൾ ഇപ്പം അരമണിക്കൂർ മുന്നേ എടുത്ത പ്ലാനാണിത്. നമ്മൾ പടപടപടയെന്ന് പറഞ്ഞിട്ട് നമ്മൾ സാധനമൊക്കെ എടുത്ത് വെച്ചോണ്ടിരിക്കുകയാണ്. എന്നാൽ നമുക്ക് പോയാലോ? അപ്പോൾ ഗൈസ്, നമ്മളിവിടെ വണ്ടി നിർത്തിയിട്ടാൽ സ്റ്റാർബക്സിൽ നിന്ന് എന്തെങ്കിലും കുടിക്കാനും എന്തെങ്കിലും മേടിക്കാമെന്ന് ഓർത്തു. കാരണം നമ്മൾ ഇപ്പം പോകുന്ന ഇവിടുന്ന് ബെൽവിൽ നിന്ന് ഏകദേശം സിക്സ് ട്വൻറ്റി കിലോമീറ്റർ ഉണ്ട് എന്നല്ലേ പറഞ്ഞേ? അപ്പോൾ ആ ഒരു സിക്സ് അവേഴ്സ് ജേർണി ഉണ്ട് നമുക്ക് ഇവിടുന്ന്. അപ്പോൾ പിന്നെ വെറുതെ എന്താ പറയുക, കുറേ സ്ഥലത്ത് നിർത്തി നിർത്തി പോകുമ്പോൾ നമ്മൾ ലേറ്റ് ആവും. നമുക്ക് പിന്നെ ക്യൂബെക് സിറ്റി ആ ലൈറ്റിൽ രാത്രിക്ക് പോയിട്ട് കാണാനൊന്നും പറ്റൂല. അപ്പം അതുകൊണ്ട് നമ്മൾ ഓർത്തു ഇപ്പം തന്നെ പോവാം. പിന്നെ നിർത്തും എവിടെയെങ്കിലും, ഒറ്റ സ്ട്രെച്ച് പോകാൻ പറ്റുമല്ലോ വാഷ്റൂം മറ്റും കയറണമെങ്കിൽ. അതുകൊണ്ട് ഇപ്പം എന്തായാലും നമ്മൾ ഇവിടുന്ന് എന്തെങ്കിലും മേടിച്ചിട്ട് നേരെ പോകും.
ഒരു മഞ്ഞു കൂടുമീഞ്ഞു താ.
ആ അടിപൊളി ഷൂ ആൽഫിന്റെ. ഗൈസ്, അപ്പൊ നമ്മള് ജസ്റ്റ് ഒന്ന് വിശപ്പടക്കാൻ കുഞ്ഞു ബർഗർ കഴിച്ചു. കാരണം ഇനിയും കുറച്ചുകൂടെ സമയമുണ്ട് അവിടെ എത്താൻ വേണ്ടി. അപ്പൊ തൽക്കാലം പിന്നെ പെട്രോളൊക്കെ അടിക്കാനുണ്ടായിരുന്നു, അതൊക്കെ ചെയ്തു. നമ്മൾ വീണ്ടും പോവാ. ഗൈസ്, അങ്ങനെ ഫൈനലി നമ്മൾ ക്യൂബെക്ക് എത്തി. പത്ത് മണിയായി രാത്രി. പക്ഷെ ഇവിടെ എത്തി നമ്മൾ. ആ സീൻസ് അല്ലാന്ന് കേട്ടോ, ഭയങ്കര തണുപ്പുണ്ട്, ഭയങ്കര തണുപ്പുണ്ട്. നമ്മളിപ്പോ വണ്ടി നിർത്തിയ സ്ഥലത്ത് ക്രൂസ് ഷിപ്പൊക്കെ ഉണ്ട്. ഓ തണുത്തിട്ട രക്ഷയില്ല ഗൈസ്, കൈയൊക്കെ വേദനിച്ചു. നമ്മളങ്ങോട്ട് നടക്കട്ടെ. ഇത് കണ്ടോ, ഇത് കണ്ടോ ഗൈസ്, ഐസ് ഇങ്ങനെ ഒഴുകി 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 പോവാ. കണ്ടില്ലേ? ഇവിടെ നല്ല തണുപ്പുണ്ട്.
ഇത് കണ്ടോ ഗൈസ്, ഇത് മൊത്തം ബ്ലാക്ക് ഐസ് ഇവിടെ. നമ്മള് സൂക്ഷിച്ച് നടന്നില്ലേ നമ്മള് വീഴും. നമ്മളിപ്പോ ഇതിന്റെ ഒരു സ്ട്രീറ്റിന്റെ വഴിയിലേക്ക് കയറി. അപ്പോ അങ്ങോട്ടേക്ക് നടന്നോണ്ടിരിക്കുക ഗൈസ്. എന്ത് ഭംഗിയാന്നറിയോ സ്ട്രീറ്റ്. കണ്ടോ, ഇതുണ്ടോ ഗൈസ്, ഇവിടെ ഒരു നല്ല ക്രിസ്മസ് ട്രീ ഉണ്ട് ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിട്ട്. ഗൈസ്, ഇവിടെ ആക്ച്വലി ഭയങ്കര തണുപ്പാ. നമ്മള് ബെല്ലിൽ ഇത്രയും തണുപ്പൊന്നുമില്ല. ഫീൽസ് ലൈക്ക് മൈനസ് ടെന്നാ. അപ്പൊ നല്ല തണുത്ത കാറ്റുണ്ട്, അതിന്റെ ചുമയൊക്കെ ഉണ്ട്. പക്ഷെ കുഴപ്പമില്ല, നമ്മള് ഇത് പുതുമൊക്കെ കാണാൻ വന്നതാണല്ലോ. പക്ഷെ എന്ത് രസത്തിലാണ് ഫുൾ ഡെക്കറേറ്റ് ഒക്കെ ചെയ്ത് വെച്ചിട്ടുള്ളത്, ഒരു രക്ഷയില്ല. ഗൈസ്, നമ്മളിപ്പോ ഈ പറഞ്ഞ ഹോട്ടലിന്റെ സൈഡിലാണ് നിൽക്കുന്നത്. ഇവിടെ ഇപ്പൊ ആരുമില്ല ആക്ച്വലി. സാധാരണ സമ്മറിനൊക്കെ ഈ സമയത്ത് വന്നു കഴിഞ്ഞാൽ ഒത്തിരി ആളില്ല. എനിക്കൊന്ന് ക്ലൈമറ്റ് മോശമായോണ്ടായിരിക്കും നമ്മൾക്ക് കൊട്ടായിട്ട് നമ്മള്. പക്ഷെ നമ്മൾ അത്രയും ദൂരം ട്രാവൽ ചെയ്ത് വന്നതല്ലേ, അതിന്റെയും കൂടിയാ. അപ്പൊ പിന്നെ നമുക്ക് ആ കറക്റ്റ് സമയത്ത് എത്താൻ പറ്റിയില്ല. പക്ഷെ കുഴപ്പമില്ല, നമ്മള് നാളെയും കൂടെ ഇവിടെ സ്പെൻഡ് ചെയ്യാനാണല്ലോ വന്നത്. അപ്പൊ നാളെ എന്തായാലും നമുക്ക് ഒന്നുകൂടെ ഇങ്ങോട്ടൊക്കെ വരാം. ഇതിപ്പോ നമ്മള് ഫുഡ് കഴിച്ചില്ലല്ലോ. അപ്പൊ എന്തേലും റെസ്റ്റോറന്റ് ഓണാണോന്ന് നമ്മള് നോക്കിക്കൊണ്ടിരിക്കുവാ അവിടെ. ഉം, ഇങ്ങോട്ടേക്ക് ഇതുവരെ ഒന്നും കാണുന്നില്ല, നോക്കണം. പറയില്ല ഇനിയിപ്പോ അധികം ഷൂട്ട് ചെയ്യാൻ പറ്റുമോ. ചിലപ്പോ ഞാൻ നമ്മളിന്ന് വീട്ടിലേക്ക് ഹോട്ടലിലേക്ക് ഒക്കെ അടുത്തേക്ക് പോകും. ആ എന്നിട്ട് നമ്മൾ നാളെ എന്തായാലും ഫുള്ള് വൈകുന്നേരം വരെ ഇവിടെ കാണുമല്ലോ. അപ്പൊ ഇങ്ങോട്ടേക്ക് വരുമായിരിക്കും. അപ്പൊ നമുക്കൊന്നുകൂടെ ഈ ഏരിയയിലൊന്ന് വിസിറ്റ് ചെയ്തിട്ട് പോകാം. ഗൈസ്, അങ്ങനെ നമ്മൾ ഒരു റെസ്റ്റോറന്റ് തപ്പി കിട്ടിയിട്ടുണ്ട്. അപ്പൊ അങ്ങോട്ടേക്ക് ഓപ്പൺ ആണോ എന്ന് നോക്കാൻ വേണ്ടി പോവാ. ഓപ്പൺ ആണെങ്കിൽ അവിടെ നിന്ന് ഫുഡ് കഴിക്കണം. കാണാനൊരു അടിപൊളി സ്ഥലമാണ് കേട്ടോ. പക്ഷെ തണുപ്പും എന്താ പറയാ, ഇവിടെ കൊറേ കടകളും ഇതൊക്കെ അടച്ചു. അതുകൊണ്ടെല്ലാവരും ഇതുണ്ട്. പക്ഷെ നല്ല ഫുഡ് കിട്ടിയാ മതി, അതാണ് മുഖ്യം.
ഗൈസ്, റെസ്റ്റോറൻറ്റ് ഒന്നും ഓപ്പൺ അല്ല. എല്ലാ റെസ്റ്റോറൻറ്റ്സിലും ഫുഡില്ല. രണ്ട് മൂന്നാണ് ഓപ്പൺ ആയി കിടക്കുന്നില്ല. അവിടെ ജസ്റ്റ് ഇങ്ങനെ ബീവറേജസും അങ്ങനത്തെ സാധനങ്ങളും ഒക്കെ ഉള്ളൂ. നമുക്ക് ഭക്ഷണമാണല്ലോ വേണ്ടത്. ഇനിയിപ്പോ തിരിച്ച് നമ്മൾ കാറിലേക്ക് പോകാം. അവിടെ ചെന്നിട്ട് നോക്കണം എന്തെങ്കിലും കിട്ടുമെന്ന്. അറ്റ്ലീസ്റ്റ് ഭയങ്കര വലിയ വലിയ ഡിഷസ് അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ അറ്റ്ലീസ്റ്റ് ഇങ്ങനെ ബർഗറോ എന്തെങ്കിലും കിട്ടിയിരുന്നെങ്കിൽ ആലോചിക്കോ. നോക്കണം നമുക്ക് പോയിട്ട്. വല്ലാത്ത ചെയ്ത്തായി പോയി. അപ്പൊ ഗൈസ്, അങ്ങനെ ഫൈനലി നമ്മൾക്ക് ഒരു വീണ്ടും ഒരു സ്ഥലം കിട്ടിയിട്ടുണ്ട്. റെസ്റ്റോറന്റ് നോക്കി തപ്പി പിടിച്ചിട്ട് കുറച്ചുകൂടെ ക്യൂബക്കിന്റെ മെയിൻ ഏരിയ, ഇത് കുറച്ചുകൂടെ ലൈവ്ലി ഏരിയ. അപ്പൊ നമ്മൾ അങ്ങോട്ടേക്ക് പോവാ. നോക്കട്ടെ, ഫുഡ് എന്തെങ്കിലും കിട്ടണം. വിശന്നിട്ട് രക്ഷയില്ല. അപ്പൊ ഗൈസ്, നമുക്ക് അങ്ങനെ ഫൈനലി അൽവാദി എന്ന് പറഞ്ഞ ഒരു കട കിട്ടിയിട്ടുണ്ട്. അപ്പൊ അങ്ങോട്ടേക്ക് പോവാ.
A few moments later.
Guys, അങ്ങനെ നമ്മൾ നമ്മൾ ഹോട്ടലിലെത്തി. ഇതാണ് നമ്മൾ നിൽക്കാൻ പോകുന്ന സ്ഥലം. വലിയ സെറ്റപ്പ് ഒന്നുമില്ല, പക്ഷെ നമുക്ക് ഒരു രാത്രി ഇപ്പൊ നിൽക്കാൻ ഇത് മതി. റോഡ് സൈഡും ആണ്, അപ്പൊ പിന്നെ വലിയ കുഴപ്പമില്ല. നല്ല ബ്ലാക്ക് ഐസ്, ഇത് മൊത്തം ബ്ലാക്ക് ഐസാ കണ്ടോ ഗൈസ്. സൂക്ഷിച്ച് നടന്നില്ലെങ്കിൽ നടു ഒടിയും. ലൈറ്റ് ഇട്ടേ ആക്ച്വലി. ഓ, ചൂടുണ്ട് ചൂടുണ്ട്, കുഴപ്പമില്ല.
കൊള്ളാം ഇത്. രണ്ട് പെട്ടെന്ന് നോക്കി
അപ്പൊ ഗൈസ്, ഇവിടെ നമ്മൾ കയറി വരുമ്പോൾ തന്നെ ഇവിടെ ഇങ്ങനെ ഒരു കിച്ചൺ സെറ്റപ്പ് ഉണ്ട്. പിന്നെ അത് നമുക്ക് ഇങ്ങനെ ഒരു ഡൈനിങ് ഏരിയ ഉണ്ട്. പിന്നെ അങ്ങോട്ടാണ് ബെഡ്റൂമൊക്കെ.
വീഡിയോ എടുത്തു കഴിഞ്ഞാട്ടെ.
കണ്ടോ, ഇങ്ങനെ ഒരു റൂം. അപ്പോൾ ഗൈസ്, അങ്ങനെ നമ്മൾ ഞാൻ പറഞ്ഞ പോലെ മോട്ടലിലെത്തി. അത്യാവശ്യം നമുക്ക് കിടക്കാനുള്ള സ്പേസ് ഒക്കെ ഉണ്ട്, കുറച്ച് ഇരിക്കാനൊക്കെ സ്പേസ് ഉണ്ട്. പിന്നെ അധികം നമ്മൾ എന്തായാലും ഇതിനുള്ളിൽ ഇരിക്കൂല, രാവിലെ തന്നെ നമ്മൾ ഇറങ്ങും. നമുക്ക് രാവിലെ ഒരു എട്ട് മണിയാകുമ്പോൾ ഇറങ്ങണം എന്നാണ് പ്ലാൻ. ഇപ്പോൾ സമയം ഒരു മണി. ഇപ്പോൾ പെട്ടെന്ന് നമ്മൾ കിടക്കാം. ആ ഞാൻ ഫുഡിനെ കുറിച്ച് പറഞ്ഞില്ലല്ലോ, ഞാൻ നേരം പിന്നെ വീഡിയോ എടുത്തില്ല. ഫുഡ് ശോകമായിരുന്നു ഗൈസ്, അത്ര കൊള്ളൂലായിരുന്നു. പിന്നെ ഇപ്പം ഈ രാത്രിക്ക് നമുക്ക് വേറെ ഓപ്ഷൻസും ഇല്ലാത്തത് കൊണ്ട് ഞാൻ നമ്മളത് കഴിച്ചു, വേറെ വഴിയില്ലല്ലോ. അപ്പോൾ അത്രേ ഉള്ളൂ ഗൈസ്, നമ്മൾ ഇനിയിപ്പോൾ കിടന്നുറങ്ങാൻ പോകുവാണ്. അപ്പോൾ നെക്സ്റ്റ് ഒരു പുത്തൻ എപ്പിസോഡുമായിട്ട് തിരിച്ചു വരുന്നവരേക്കും ബൈ.